Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal Solace കുട്ടികൾക്ക് സ്കൂൾ കിറ്റുകൾ വിതരണം ചെയ്തു.
Kottakkal സൊലസ് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ 40-ഓളം കുട്ടികൾക്കാണ് സ്കൂൾ കിറ്റുകൾ വിതരണം ചെയ്തത്. സൊലസ് ഭാരവാഹികളോടൊപ്പം യൂത്ത് വളണ്ടിയേഴ്സും കിറ്റ് വിതരണത്തിൽ പങ്കാളികളായി. അസുഖം മൂലം ദുരിതമനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾക്കും അവരുടെ കുടുംബത്തിനും താങ്ങും തുണയുമായി നിൽക്കുന്ന സംഘടനയാണ് സൊലസ്. Kerala ത്തിൽ 10 ജില്ലകളിൽ സൊലസിന്റെ സേവനം ലഭ്യമാണ്. സ്ഥിരമായി മെഡിക്കൽ സപ്പോർട്ടാണ് സൊലസ് കൊടുക്കുന്നത്.
നമ്മുടെ കുട്ടികളിൽ ഒരു പകുതി കുട്ടികളെ നമ്മൾ സ്കൂളിൽ പോകുന്നവരായിട്ടുള്ളൂ. പകുതി കുട്ടികൾ സ്പെഷ്യൽ സ്കൂളിൽ പോകുന്നു. കുറേ കുട്ടികൾ കിടന്ന കിടപ്പിൽ കിടക്കുന്നു, എണീക്കാൻ പറ്റാത്ത വിധം തളർന്ന കുട്ടികൾ. അങ്ങനെ ഒരുപാട് മേഖല, ഒരുപാട് സ്ഥല ഇങ്ങനെ മേഖലയിലാണ് നമ്മുടെ കുട്ടികൾ നിൽക്കുന്നത്. കാരണം 400 ചില്ലാൻ കുട്ടികൾ നമുക്കിവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്ഥിരമായിട്ട് നമ്മൾ അവർക്ക് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ മരുന്നിന്റെ ഇത് നിങ്ങൾക്കറിയാം ബില്ലായിട്ടും അങ്ങനെയൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ സ്കൂൾ തുറക്കുന്നത് പ്രമാണിച്ച് നമ്മൾ കുട്ടികൾക്ക് ഒരു എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്നതാണ്. ഞങ്ങളുടെ സൊലസിന്റെ എല്ലാ സെൻറ്ററിലും ഇത് ചെയ്യാറുണ്ട്. നമ്മൾ സ്കൂൾ കിറ്റ് എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് ആവശ്യമുള്ള ബാഗും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളും ആണ് കൊടുക്കുന്നത് സൊലസെന്ന്. അത് നമ്മളിപ്പോൾ സ്കൂൾ തുറക്കാനുള്ള ദിവസം അടുത്തു, നമ്മൾ കുറച്ച് വൈകിപ്പോയി ചെയ്യാൻ.
Kottakkal സോലസ് 400-ഓളം കുട്ടികൾക്കാണ് താങ്ങായി നിൽക്കുന്നത്. വർഷം തോറും സ്കൂൾ തുറക്കുമ്പോൾ പുതിയതായി രജിസ്റ്റർ ചെയ്ത എല്ലാ കുട്ടികൾക്കും സ്കൂൾ കിറ്റുകൾ കൊടുത്തു വരാറുണ്ട്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.